Excuse me, it's uh, good. Yeah, good. Very good, eh? Anything good? It's hot? Yeah. It's good. Food also? Yeah. Good food. Good, good. Yeah. good. good, food. good food, food. Good food, eh? And nice people. I see? Yes. Oh, yes, very that's good. That's the most important. Part. Um, nice people. Where are you from? The Netherlands. Ah, Netherlands. Yeah, Netherlands. Yeah, Holland. Holland. Uh, what's your good name, please? Rispatz. Rispatz. Yeah, Riespads. my name is Otto. Otto. Yeah. What's your work? We. Oh. Yeah. I'm a retired. A retired. Yeah. Nice. okay. And I am a photographer. You're a photographer. Yeah. Give uh, the only forty. Oh no. Oh. Fifty like this. No, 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 no. Okay, thank you, man. Thank you, sir. Okay. okay. See you. Okay, okay. Bye. Okay, tomorrow I will meet you. Yeah? yeah. Okay. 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 Thank you. Come. Okay. സുഹൃത്തുക്കളെ ഓൾവെയ്സ് നിത് വിഡോഗേക്ക് നിൽക്കുകൂടി സ്വാഗതം ഞാൻ നിൽക്കുന്നത് ഇവിടെ നമ്മളെ ബെൻകോൻ്റെ അടുത്താണ് അപ്പോൾ ബെൻസി റെസ്റ്റോറൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത് അപ്പം നമ്മളിപ്പോൾ എന്താ പറയുക ഇതിൻ്റെ അകത്തുള്ള വിശേഷങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പറയുന്നത് അതിൻ്റെ കുറേ കാര്യങ്ങൾ എടുക്കാനുണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ആ വീഡിയോ ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ് അപ്പോൾ ഓൾവെയ്സ് നിൽക്കു

Hi madam, how are you? How are yeah, you food? food so very, very, good. Feeling. We're very good, yeah. I like the shrimps and the fish. Yeah. It's good. It's good. Yes. Okay, thank you. Yes. A good How is review. it? How is it? Very tasty, very tasteful. Very taste, very taste, uh? yeah. Everything. Everything. Yeah. yeah. I like the shrimps. is Kerla. Um, <laughs> this is Kerala. Kerla, this, this is Kerla. This is the Kerala food. He also. And this yeah. is clean over here. Yeah. Very yeah. clean. Thank you. Okay. Mm. Come again. Very tasteful. Yes. Like this. Fancy restaurant. വെരി മച്ച ലൈക്ക് യു താങ്ക് യു മൈ ബോസ് ബെൻസിക്കൾ ഇന്നിവിടെ ഈ ബെൻസി റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം കഴിഞ്ഞു ഇതിപ്പോൾ അപ്സ്റ്റെയറിൽ താമസിക്കുന്ന നെതർലാൻഡ് ഗസ്റ്റുകളാണ് ഇന്നിപ്പോഴത്തെ ഇവര് ലഞ്ച് ഇവിടെ നിന്നാണ് കഴിച്ചിട്ടുള്ളത് ഇത് സ്പെഷ്യൽ മീൻസാണ് കേരള ഫുഡ് എല്ലാ സംഭവങ്ങളും ഉണ്ട് ഈ മീൽസിൽ ഓരോ ദിവസവും ഓരോ ഐറ്റംസാണ് ഇന്ന് പിന്നെ ഗിയർ ഉണ്ട് അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട് അങ്ങനെ രണ്ട് ഉള്ളത് നാളെ ഇതിലുപരി വേറെ ബിരിയാണി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും അതുപോലെ ഫീഡ്ബാക്ക് ഫുഡൊക്കെ നല്ല ഫുഡ് ഇന്ന് ഉദ്ഘാടനം സ്പെഷ്യൽ മീൽസ് ആണ് ഇന്ന് മീൽസാണ് വരണേ ഇങ്ങനെ പോകുന്നു കേറിയതാണ് ഉദ്ഘാടനം കഴിഞ്ഞതാണ് അപ്പൊ ഇത് മീൽസ് ഇങ്ങനെ അടിപൊളി തന്നെ ഉഷാറിനല്ലേ പിന്നെ എങ്ങട്ടാ പോ

അപ്പം അതുകൊണ്ട് ഇവിടെ ഞാനിന്ന് ഇവിടെ കുറച്ച് നെയ്ച്ചോട് അതുപോലെ തന്നെ മട്ടൺ കറി കുറച്ച് പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട് പിന്നെ തൈരുണ്ട് പിന്നെ ഇതെന്താ സാധനം പച്ചരി അങ്ങനെയുള്ള കുറേ ഒരു ഒരു ഇതൊരു മീൻസ് അതായത് കോമ്പോ വലിയൊരു കുഴപ്പമില്ലാത്തൊരു മീൻസാണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത് ഇരുന്നൂറ്റൊമ്പതാണ് ചാർജ് അപ്പം ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ കഴിയുന്നുണ്ട് വലിയ സാധനങ്ങൾ വരാനിട്ടാണ് അപ്പം നമ്മളിപ്പോൾ കഴിക്കാൻ പോവാൻ ഇതേപോലെ തന്നെ ചെറുതീൻ കോസ്റ്റ് ഉണ്ട് പിന്നെ അവിയലുണ്ട് പിന്നെ കൊഴുത വറ്റിച്ചത് പിന്നെ മത്തിക്കറി ഉണ്ട് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇനിയും കറി വരാനുണ്ട് വരാനുണ്ട് വരാൻ ഉണ്ട് അപ്പം നമ്മുടെ കാര്യങ്ങളെ അപ്പം എല്ലാവരും ഇത് ബോ ഇതിൻ്റെ അടുത്താണ് ഇതിൻ്റെ മേലെ തന്നെ ടൂറിസ്റ്റ് ഹോമുണ്ട് അപ്പോൾ ഓൾറെഡി ടൂറിസ്റ്റ് ഹോം ഓൾറെഡി മുന്നില്ല അപ്പൊ സുഹൃത്തുക്കളെ നമ്മളെ ഈ ഓളിൻ ഓണാണ് എന്റെ പേര് സിമി സാർ അതെന്നൂബര് ഒരു ഷെഫാണ് ഇവിടെ അല്ല കൊല്ലത്തുള്ള ആളാണ് സപ്പോ പോസ് ഇങ്ങോട്ട് നേരിട്ട് ക്ഷണിച്ചിരിക്കണം ഇപ്പം എന്താ വന്നിവിടെ രണ്ടു മാസമായി അപ്പൊ ഈ ഹോട്ടലിൽ ഇപ്പം മൂബര് കസ്റ്റ് ഇതില അണ്ടറിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആ മുമ്പിലാണ് എല്ലാ നേതൃത്വം വഹിക്കുന്നതാണ് അപ്പം ഫുഡിന്റെ അറേഞ്ച്മെൻ്റൊക്കെ ഇദ്ദേഹത്തിൻ്റെ വകുന്ന് അപ്പോൾ കുഴപ്പമില്ല അടിപൊളി ഓക്കെ താങ്ക് യു കുറച്ചും പ്രശ്നങ്ങൾ എല്ലാം കുറേ കാരണം അടിപൊളി കുഴപ്പമില്ല ഈ പച്ചടി നല്ല കൈപ്പൊന്താട്ടത്തില് ഉണ്ടാക്കിയ പച്ചടിയാണ് അടിപൊളിയാ അപ്പം എന്ന് പറയുന്നത് ഈ പോകുമ്പോൾ നമ്മൾ ഞാന് മൊത്തമായിട്ട് മേടിച്ചിട്ടില്ല അപ്പൊ വരുന്നവർക്കുള്ള ഇപ്പോൾ സംഗതി അധികം പറയുന്നത് നമ്മളിപ്പോ എന്താ ഇത് വെജ് നോൺ വെജ് പോയിട്ടുള്ളതാണ് ഇനി വെജ് മാത്രം അപ്പൊ എല്ലാവരും മണക്കാരെ ബെൻസി റെസ്റ്റോറൻറ്റ് ആൻഡ് ടൂറിസ്റ്റും താങ്ക് യു അപ്പോൾ പായസം കൂടി കഴിച്ചിട്ടാണ് പായസം ഞാൻ എല്ലാവരും കഴിച്ചിട്ടാണ് കഴിച്ചത് പായസം കുറച്ച് കഴിച്ചു വലിയ കഴിച്ചു ഓക്കെ എന്തായാലും അടിപൊളി അയക്കും അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക അതിന് വരുമ്പോൾ നടപ്പാളെന്ന് വരുമ്പോൾ പിന്നെ ലെഫ്റ്റ് സൈഡ് പിന്നെ ചാവക്കാടെന്നൊക്കെ വരുമ്പോൾ അതും അപ്പോൾ റൈറ്റ് സൈഡാണ് പക്ഷേ നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ സംഭവമുള്ളത് ഇവർ തന്നെ കമ്പനി ഇവിടെ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട് ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത് ബെൻസി ബോസിൻ്റെ ഇതിൻ്റെ അടുത്തായിട്ടിൻ്റെ സംഭവമുള്ളത് കേട്ടാ അപ്പോൾ ബെൻസി റെസ്റ്റോറൻറ്റ് ആൻഡ് ടൂറിസ്റ്റോ താമസിക്കാർ ടൂറിസ്റ്റുമ്പോൾ കുറേ മുന്നിൽ അപ്പോൾ താമസിക്കാനൊക്കെ എല്ലാ സൗകര്യവും ഇവിടുണ്ട് അപ്പോൾ എല്ലാവരും ഒന്ന് സന്ദർശിക്കുക ഓക്കെ ഓൾവേസ് മിക് ബ്ലോക്ക് താങ്ക് യു